നമ്മൾ കൊളുത്തിയെറിഞ്ഞ ഒരു തീക്കൊള്ളിയിൽ നിന്നും ആളിപ്പടരുന്ന തീ കൊണ്ട് ഒരു പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്ര വലിയ കാളലുകളുണ്ടാകാം. ഒരു പ്രദേശം മുഴുവനും നശിച്ചു പോയേക്കാം. അതിനെ എത്ര വലിയ രൂപത്തിൽ നമ്മൾ അണയ്ക്കാൻ ശ്രമിച്ചാലും അതിനേക്കാൾ വലിയ കുറേ വിറകുകൾ കൊണ്ടിട്ടാലും അത് വീണ്ടും വീണ്ടും ആളിപ്പടരുക എന്നതല്ലാതെ ഒരു കാരണവശാലും അതിനെ അണയ്ക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് അതിനെ അണയ്ക്കാൻ കഴിയുക? അതിനൊരേ ഒരു വഴിയേ ഉള്ളൂ. നല്ല നനുത്ത തണുത്ത വെള്ളം കൊണ്ട് അതിൻ്റെ മേലെ അതിനേക്കാൾ വലുതായി ചൊരിഞ്ഞു കൊടുത്താലല്ലാതെ അത് അണയില്ല. ഇതുപോലെയാണ് സമൂഹത്തിൽ ഇന്ന് ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ലഹരിയുടെ ഉപയോഗം. നിരവധി മേഖലകളിൽ നിന്ന് ലഹരി നമ്മുടെ മക്കളുടെ, കുടുംബങ്ങളുടെ, ഗ്രഹനാഥന്മാരുടെ കൈകളിലേക്ക് എത്തുന്നു. അത് കള്ളായും കഞ്ചാവായും മറ്റ് ലഹരി വസ്തുക്കളായും എത്തിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിന്റെ താളം വീണ്ടെടുക്കുക എന്ന് നമുക്കറിയില്ല. Angels Valley യിലെ മഹാലക്ഷ്മി എന്ന ഒരു പാട്ടിയമ്മയുണ്ട്. ഈ പാട്ടിയമ്മയെ നമുക്ക് ലഭിക്കുന്നത് പഞ്ചായത്ത് അധികൃതരും പോലീസുകാരും കൊണ്ടു തന്നതാണ്. പാട്ടിയമ്മ നാടുനീളെ നടന്ന് ഭിക്ഷാടനം നടത്തിയിരുന്നു. തെരുവുകളിലും ബസ് സ്റ്റാൻഡുകളിലുമൊക്കെ ഭിക്ഷാടനം നടത്തി. ഭിക്ഷാടന മാഫിയ വൈകുന്നേരമായാൽ കയ്യിലുള്ള കാശുകളെല്ലാം വാങ്ങി അവരുടെ കയ്യിലേക്ക് ഒരു കുപ്പി മദ്യം കൊടുക്കുമായിരുന്നു. ഈ മദ്യം അവർ കുടിക്കുകയും വൈകുന്നേരങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ കിടന്നുറങ്ങുമായിരുന്നു. ഇപ്പോൾ പ്രായം 80 കഴിഞ്ഞിട്ടുണ്ട്. പാട്ടിയമ്മ ചിലപ്പോഴൊക്കെ റോഡിന്റെ നടുക്കങ്ങ് കിടക്കും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും വീടിന്റെയൊക്കെ മൂലയിൽ പോയി കിടക്കും. ഇത് നാട്ടുകാർക്കും പഞ്ചായത്തിനും പോലീസിനുമൊക്കെ വലിയ ശല്യമായപ്പോഴാണ് അവരെ പിടിച്ചുകൊണ്ടുവന്ന് ഏതെങ്കിലും ആതുരാലയത്തിലാക്കണം എന്നാഗ്രഹിച്ചത്. ആദ്യമൊക്കെ അവരുടെ ലഹരിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതിൻ്റെ അഡിക്ഷൻ പ്രശ്നങ്ങൾ ഉണ്ടായിയെങ്കിലും അതേസമയം അവരോട് സ്നേഹത്തോടു കൂടി പെരുമാറിയപ്പോൾ, ഭിക്ഷയാചിക്കുമ്പോൾ അവരെടുത്തുകൊണ്ടിരുന്ന, അവർ പാടിക്കൊണ്ടിരുന്ന പാട്ടുകൾ അവരിപ്പോൾ Angels Valley യിൽ വരുന്ന അതിഥികളായ ചെറിയ മക്കളുടെ മുന്നിലും അതിഥികളായ രക്ഷിതാക്കളുടെ മുന്നിലും പാടിക്കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ എത്രയോ ആളുകളാണ് ലോകത്ത് ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് ജീവിതം തുലഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനും അവരെ ശകാരിക്കാനും അവരോട് ദേഷ്യം പ്രകടിപ്പിക്കാനും മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്താനുമാണ് നമ്മൾ ശ്രമിക്കുന്നതെങ്കിൽ അവർ വീണ്ടും വീണ്ടും വലിയ വലിയ വിറകുകൊള്ളികളായി ആളിപ്പടർന്നുകൊണ്ടേയിരിക്കുകയുള്ളൂ. അതേസമയം അവരെ ഒന്ന് ചേർത്തു നിർത്തി എന്താണ് ലഹരിയെന്ന് അവർക്ക് ബോധമുള്ളപ്പോൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ നമ്മോടൊപ്പം നമ്മിലൊരാളായി നിർത്താൻ നാം എത്രത്തോളം ശ്രമിക്കുന്നോ അത്രത്തോളം അവർ നന്നാകും. ഞാൻ ഒരിക്കലൊരു ട്രെയിൻ യാത്രയിൽ പോകുമ്പോൾ ഒരു പാസ്റ്റർ ഒരാളെ നന്നായി ഉപദേശിക്കുന്നത് ഞാനിങ്ങനെ കാണുകയാണ്. അയാളാണെങ്കിൽ നല്ല മദ്യപിച്ച് ലക്ക് കെട്ടിരിക്കുകയാണ്. അയാളോട് നന്നായി സുവിശേഷം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ആയിരിക്കാം. പക്ഷേ കള്ളു കുടിച്ച് ലക്ക് കെട്ടിരിക്കുന്ന അയാളോട് എന്ത് സുവിശേഷം പറയാനാണ്? സുവിശേഷം പറഞ്ഞുകൊണ്ടിരുന്ന പാസ്റ്ററോട് അവസാനം അയാൾ ചോദിക്കുകയാണ്, ഒരു പെഗ് നിങ്ങൾക്കൂടെ ഒഴിക്കട്ടെ എന്ന്.
ഇങ്ങനെയല്ല, അവർക്ക് നല്ല ബോധമുള്ള സമയത്ത് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കണം. കുടുംബ ബന്ധങ്ങൾ എത്രയാണ് തകർന്നു പോകുന്നത്, എത്ര കുടുംബങ്ങളാണ് കണ്ണീരിലായി കഴിയുന്നത്, എത്ര ആളുകളാണ് എൻ്റെ ഭർത്താവിൻ്റെ കള്ളുകുടി ഒന്ന് നിർത്തണമെന്ന് പറഞ്ഞ് വന്ന് കരഞ്ഞു പറയുന്നത്. 2 ദിവസം മുമ്പ് ഒരു സഹോദരി എൻ്റെ മുന്നിൽ വന്ന് പൊട്ടിക്കരയുകയാണ്. 10-20 വർഷമായി അല്ലെങ്കിൽ അതിൽ കൂടുതലായി ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നു, കള്ളുകുടിയാണ് ഉസ്താദെ, എങ്ങനെങ്കിലും നിർത്താൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരൂ. വീട്ടിലാകെ അരാജകത്വത്തിലാണ്, പ്രയാസത്തിലാണ്, സാമ്പത്തികമായി വിഷമത്തിലാണ്. വേറൊരു അച്ഛൻ പറഞ്ഞു, എൻ്റെ സഹോദരന്റെ മകൻ BCom പഠിച്ചിട്ടുണ്ട്, പക്ഷേ അവൻ എല്ലാ ബിസിനസ്സും ചെയ്ത് പൊട്ടി, എങ്കിലും അവന് കള്ളു കുടിക്കാൻ എവിടെ നിന്നോ കാശ് കിട്ടുന്നുണ്ട്. ആരാണ് ഇവർക്ക് ഇത്തരത്തിൽ പ്രചോദനം കൊടുക്കുന്നത്? ഇങ്ങനെ എന്തിനാണ് സർക്കാരും സമൂഹവും കാശുണ്ടാക്കുന്നത്? കള്ളിൽ നിന്നുള്ള വരുമാനം, കഞ്ചാവിൽ നിന്നുള്ള വരുമാനം, അതുപോലെയുള്ള ഡ്രഗ്സിൽ നിന്നുള്ള വരുമാനം വേണ്ടാന്ന് വെക്കാൻ സർക്കാരുകൾ തയ്യാറാകണം. അത് വേണ്ടാന്ന് വെക്കാൻ എല്ലാ വമ്പന്മാരും തയ്യാറാകണം. എങ്കിൽ സമൂഹത്തിൽ സന്തുലിതാവസ്ഥയുണ്ടാകും. ഏഞ്ചൽസ് വാലിയിലെ പാട്ടിയമ്മ പാടുകയും ആടുകയും ചെയ്ത് സന്തോഷത്തോടുകൂടി ഇവിടെ ജീവിക്കുന്നുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ ഈ സന്തോഷം നിലനിൽക്കണം. നമ്മളറിയാതെ നമ്മുടെ കൈവിട്ടു പോകുന്ന നമ്മുടെ മക്കളും കുടുംബവുമെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കണം. നല്ലൊരു സന്തോഷത്തോടു കൂടിയുള്ള നാളെ നമുക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഇന്റർനാഷണൽ ലഹരി വിരുദ്ധ ദിന ആശംസകൾ അർപ്പിക്കുന്നു.